ബിഗ് ബോസിന്റെ ലൈവിൽ ഒരു വമ്പൻ ട്വിസ്റ്റാണ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ ലൈവിൽ ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞതേ ഉള്ളൂ. ബിഗ് ബോസ് സീസൺ 7 ആണ്. ഒരു 7-ന്റെ പണി തന്നെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിൽ ലെറ്റർ വായിച്ചപ്പോൾ എല്ലാവരും മത്സരാർത്ഥികൾ വിചാരിച്ചത് ഏറ്റവും കൂടുതൽ ഫോം തേക്കുന്ന ആൾ ക്യാപ്റ്റൻസി ടാസ്കിന് യോഗ്യനാവില്ല എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അവസാനം റിസൾട്ട് വന്നപ്പോൾ ബിഗ് ബോസ് പറഞ്ഞത് ഇത് ബിഗ് ബോസ് 7 ആണ്, നിങ്ങൾക്ക് 7-ന്റെ പണി തന്നെ കിട്ടും ബിഗ് ബോസ് അവിടെ പറയുന്നുണ്ട്.
ഏറ്റവും കുറവ് ഫോം ലഭിച്ച മത്സരാർത്ഥികൾ എണീറ്റ് നിൽക്കാനായിട്ടും
അതിനുശേഷമാണ് റിസൾട്ട് അവിടെ അനൗൺസ് ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നു, നിങ്ങൾ ടാസ്ക് നല്ല രീതിയിൽ വായിച്ചില്ലേ, ഇതിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഫോം ലഭിച്ച വ്യക്തിയായിരിക്കും ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻ എന്നാണ് ബിഗ് ബോസ് അവിടെ പറയുന്നത്. ഇത് കേട്ടതും ആകെ ഞെട്ടലിലാണ് മത്സരാർത്ഥികൾ. അങ്ങനെ ഏറ്റവും അധികം കുറ്റങ്ങൾ കേട്ട അനീഷ് ഇത്തവണത്തെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുന്നു. എല്ലാവരും പോയിട്ട് അനീഷിനെ വിഷ് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.